എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീണ്ടും സ്വാഗതം. ഇത് Football Lokam. അർജന്റീനയ്ക്കെതിരെയും അതുപോലെ തന്നെ കൊളംബിയക്കെതിരെയുമുള്ള ഫിഫ വേൾഡ് കപ്പിന്റെ ക്വാളിഫയർ മത്സരത്തിനുള്ള ബ്രസീലിന്റെ അവസാനഘട്ട സ്ക്വാഡ് അങ്ങനെ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. നമ്മുടെ ചാനൽ 1Kയിലേക്ക് എത്താനായി ഇനി മിതമായ സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും അർജന്റീനയ്ക്കും അതുപോലെ തന്നെ കൊളംബിയയ്ക്കും എതിരായ ഫിഫ വേൾഡ് കപ്പിന്റെ ക്വാളിഫയർ മത്സരത്തിനുള്ള ബ്രസീലിന്റെ അവസാനഘട്ട സ്ക്വാഡ് അങ്ങനെ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതായാലും ഏകദേശം 4 ദിവസം മുമ്പാണ് അവരുടെ സാധ്യതാ സ്ക്വാഡ് അവർ പുറത്തുവിട്ടത്. സൂപ്പർ താരമായ നെയ്മർ ജൂനിയർ സാധ്യതാ സ്ക്വാഡിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അവസാനഘട്ട സ്ക്വാഡ് പുറത്തു വരുമ്പോഴും നെയ്മർ ഇപ്പോൾ സ്ക്വാഡിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. കൂടാതെ റാഫീഞ്ഞ അടക്കമുള്ള താരങ്ങൾ സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വിനീഷ്യസ് ജൂനിയറും ഇപ്പോൾ സ്ക്വാഡിൽ ഇടം പിടിച്ചതായിട്ടാണ് ഇപ്പോൾ ബ്രസീൽ പുറത്തിറക്കിയ സ്ക്വാഡിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ആ സ്ക്വാഡ് കാണാനായിട്ട് സാധിക്കും. എന്തായാലും എല്ലാ താരങ്ങളുടെയും പേര് പറയാൻ പറ്റില്ല, വീഡിയോ കൂടുതൽ ലെങ്തായി പോകും. അതുകൊണ്ട് തന്നെ എല്ലാ താരങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പേരുകൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളത് കണ്ട് മനസ്സിലാക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സൂപ്പർ താരങ്ങളെല്ലാം അണിനിരത്തിക്കൊണ്ടാണ് ഇപ്പോൾ അർജന്റീനയ്ക്കെതിരെയും അതുപോലെ തന്നെ കൊളംബിയക്കെതിരായ ഫിഫ വേൾഡ് കപ്പിന്റെ ക്വാളിഫയർ മത്സരത്തിനായി ബ്രസീൽ ഇപ്പോൾ ഒരുങ്ങുന്നത്. എന്തായാലും ഇപ്പോൾ സാന്റോസിൽ മികച്ച പ്രകടനമാണ് നെയ്മർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വീണ്ടും ഇപ്പോൾ ബ്രസീലിന്റെ മെയിൻ ടീമിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ സന്തോഷമുള്ള വാർത്തയാണ് ബ്രസീലിന്റെ ആരാധകർക്കും അതുപോലെ തന്നെ നെയ്മറിന്റെ ആരാധകർക്കും ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നത്. എന്തായാലും അങ്ങനെ ബ്രസീൽ വീണ്ടും അങ്ങനെ ഒരു മത്സരത്തിനായി ഇറങ്ങുകയാണ്. എന്തായാലും ജൂണിലായിരിക്കും ഈ മത്സരമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ ബ്രസീലിന്റെ സ്ക്വാഡ് അങ്ങനെ അവസാനഘട്ട സ്ക്വാഡ് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.